സൺഡേ മാർക്കറ്റിൽ പോയപ്പം കണ്ടതാണ് ഫിംഗർ ലൈം, ഓസ്ട്രേലിയയുടെ സ്വന്തം ഫിംഗർ ലൈം. അപ്പോൾ ഇതിന് നല്ല വിലയാണ്. അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം. പഞ്ഞിക്കായി ഇരിക്കുന്ന പോലല്ലേ, വിരൽ പോലെ ഇരിക്കുന്നേ. അപ്പോൾ നമുക്ക് ഫിംഗർ ലൈം ഒരെണ്ണം പരീക്ഷിക്കാൻ എടുത്തുകൊണ്ട് പോയല്ലോ. ഓസ്ട്രേലിയയുടെ സ്വന്തം ഫിംഗർ ലൈം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സാധാ നാരങ്ങ. പ്രത്യേകിച്ച് മണമൊന്നും വരുന്നില്ല. മുറിച്ച് നോക്കട്ടെ. ഇത് നല്ല ബബിളി ബബിളിയായിട്ടിരിക്കുക കണ്ടോ. നല്ല രസമുണ്ട് കേട്ടോ. സൗണ്ട് കേൾക്കണേ. ഇത് സാലഡിലൊക്കെ ഇട്ടാൽ നല്ലതായിരിക്കും, ഇങ്ങനെ കടിക്കാൻ കിട്ടും. ഇതുണ്ടല്ലോ, ഇങ്ങനെ വെച്ച് പേനയെ പൊട്ടിക്കുന്ന പോലെ പൊട്ടിച്ച് നോക്കട്ടെ. സൗണ്ട് കിട്ടുക. സാധാ നാരങ്ങയുടെ പോലെ തന്നെ നല്ല പുളിയാണ്. പക്ഷേ പൊട്ടുമ്പോഴത്തേക്ക് അതിന്റെ ഫ്ലേവർ ഇങ്ങനെ വായിലങ്ങ് നിറയും. പക്ഷെ നീരൊന്നും വരികയില്ല, ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ട് ചാടി വരത്തേ ഉള്ളൂ കണ്ടോ. സാലഡിലൊക്കെ ഇട്ടാൽ നല്ലതായിരിക്കുമേ. നല്ല രസമുണ്ട് കാണാൻ. ഓ, ക്രഞ്ചി. ക്രഞ്ചി ലൈം ആണ് ഫിംഗർ ലൈം. ഇതിന്റെ നീരൊന്നും അങ്ങനെ കിട്ടുന്നില്ല, ഇങ്ങനെ ഉണ്ടയുണ്ടയായിട്ട് ഇതിന്റെ അകത്തിരിക്കുമോ, പഞ്ഞിക്ക ഇരിക്കുന്ന പോലെ, പഞ്ഞിക്ക പോലെ തന്നെ ഇരിക്കുന്നു.
Bubbly bubbly crunchy finger lime. എവിടെയെങ്കിലും ഫിംഗർ ലൈം കാണുവാണെങ്കിൽ ഒരെണ്ണം മേടിച്ച് നോക്കണേ. 1 കിലോ ഫിംഗർ ലൈമിന് $45 ആയിരുന്നു. ഞാൻ ഒരെണ്ണമാണ് മേടിച്ചത് ഇതുപോലെ. എന്നിട്ട് ഇത് കണ്ടോ, 60 സെൻറ്റായി. ഇത് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് മേടിച്ചാ കേട്ടോ. ചുമ്മാ ഇരുന്ന് ബോറടിക്കുമ്പോൾ അങ്ങനെ പെറുക്കി പെറുക്കി തിന്നാം. സാധാ നാരങ്ങയുടെ പോലെ തന്നെ സീഡൊക്കെ ഉണ്ട് കേട്ടോ. ഫിംഗർ ലൈം ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഇത്രയുള്ളൂ, ടാറ്റ.